Amrutha Suresh ഇന്റെ ജീവിതത്തിൽ വിവാദത്തിന് യാതൊരു കുറവുകളുമില്ല. അമൃതയ്ക്കെതിരെ മുൻ ഭർത്താവും നടനുമായ ബാല നടത്തിയ ചില ആരോപണങ്ങൾ വലിയ ചർച്ചയായിരുന്നു. മാത്രമല്ല, ഗോപിസുന്ദറുമായുണ്ടായിരുന്ന ബന്ധത്തെ ചൊല്ലിയും വിവാദങ്ങൾ പൊതിഞ്ഞു. ഇപ്പോഴിതാ അത്തരം വിവാദങ്ങൾ ജീവിതത്തെ പലതരത്തിലും ബാധിച്ചിട്ടുണ്ടെന്ന് പറയുകയാണ് അമൃത. മനോരമ ഓൺലൈനിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു അമൃതയുടെ പ്രതികരണം. ജീവിതത്തിൽ പല ഘട്ടങ്ങളിലും വിവാദമുണ്ടായിട്ടുണ്ടെന്നും അതൊന്നും ബാധിച്ചിട്ടില്ലെന്ന് പറഞ്ഞാൽ അത് നുണയായി പോകുമെന്നും അമൃത പറയുന്നു. പലപ്പോഴും ഇതൊക്കെ കണ്ടില്ലെന്ന് നടിക്കാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിലും അതിന് സാധിച്ചിട്ടില്ല. സിനിമയിൽ പാടാൻ അവസരം ലഭിക്കുമ്പോൾ സംഗീതത്തിൽ ലയിച്ച് പാടിത്തീർക്കാൻ സാധിച്ചിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ താൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ആൽബം അടക്കമുള്ളവ വിവാദങ്ങൾ കാരണം നീണ്ടുപോയിട്ടുണ്ടെന്നും അമൃത പറയുന്നു. പക്ഷേ ഇപ്പോൾ കാര്യങ്ങൾ കുറെ മാറിയെന്നും വിവാദങ്ങൾ ഏതറ്റം വരെ പോകുമെന്നും അതിൽ വീണുകിടന്നാൽ പ്രൊഫഷണൽ ജീവിതത്തിൽ വരുന്ന നഷ്ടം എന്തൊക്കെയാണെന്നും മനസ്സിലാക്കിയെടുത്തുവെന്നും അതുപോലെ മനസ്സുകൊണ്ട് പാകപ്പെടുകയും ചെയ്തുവെന്നും മാത്രമല്ല, താൻ നടത്തിയ പ്രതികരണങ്ങളിലൂടെ തന്നെക്കുറിച്ചും ജീവിതത്തിൽ നടന്ന കാര്യങ്ങളെക്കുറിച്ചുമൊക്കെ ആളുകൾക്കുണ്ടായിരുന്ന ധാരണകളും കുറേയേറെ മാറിയിട്ടുണ്ടെന്നും സമൂഹ മാധ്യമങ്ങളിൽ വരുന്ന കമന്റുകളിൽ നിന്നും അത് വ്യക്തമാണെന്നും മുൻപ് എന്ത് കാര്യം സംഭവിച്ചാലും തന്റെ ഭാഗത്ത് മാത്രമാണ് തെറ്റെന്ന തരത്തിൽ ഉറക്കെ സംസാരിക്കുന്ന ഒരു കൂട്ടം ആളുകളെ സമൂഹ മാധ്യമങ്ങളിൽ കണ്ടിട്ടുണ്ടെന്നും അമൃത പറയുന്നു. ഇപ്പോൾ ഒരു പരിധിവരെ അതിന് മാറ്റം വന്നിട്ടുണ്ട്. തന്റെ ഭാഗത്തെ ശരികളെ അവർ ഉൾക്കൊണ്ടു തുടങ്ങിയിരിക്കുന്നുവെന്നും അമൃത കൂട്ടിച്ചേർത്തു. നമ്മുടെ നാട്ടിലൊരു രീതിയുണ്ട്, പ്രതികരിക്കാതെ ഇരുന്നാൽ നമ്മുടെ ഭാഗത്തെന്തോ തെറ്റുള്ളത് കൊണ്ടാണെന്ന് ആളുകൾ വ്യാഖ്യാനിക്കും. പ്രത്യേകിച്ച് അതൊരു സ്ത്രീയാണെങ്കിൽ. താനത് മനസ്സിലാക്കിയത് തന്റെ ജീവിതത്തിൽ എന്താണ് സംഭവിച്ചതെന്ന് തുറന്നു പറഞ്ഞപ്പോഴാണ്. നല്ല രീതിയിലുള്ള തുറന്നു പറച്ചിലുകൾക്ക് എത്രമാത്രം പ്രാധാന്യമുണ്ടെന്ന് അന്ന് താൻ തിരിച്ചറിഞ്ഞു. അത് തരുന്ന മനസമാധാനം ഒരു ആർട്ടിസ്റ്റിനെ സംബന്ധിച്ച് വലിയ മൂല്യമുള്ളതാണെന്ന് ഇന്നറിയുന്നു. ഏതവസ്ഥയിലൂടെയാണ് കടന്നുപോയതെന്ന് പൂർണ്ണമായി തുറന്നു പറഞ്ഞില്ല എങ്കിലും എന്താണ് സംഭവിച്ചതെന്ന് കുറെയെങ്കിലും വെളിപ്പെടുത്തിയത് വലിയ ആശ്വാസം തനിക്ക് നൽകി. ആ വെളിച്ചത്തിലാണിപ്പോൾ മുന്നോട്ട് നീങ്ങുന്നത്. പക്ഷേ എല്ലാത്തിനും ഉപരിയായി വേദികളാണ് ഇത്രയും വലിയ വിവാദങ്ങൾക്കിടയിലും തകർന്നു പോകാതെ പിടിച്ചു നിർത്തിയത്. വേദികൾ തരുന്ന ഊർജം അത്രമാത്രം വലുതാണ്. എന്ത് പ്രശ്നമുണ്ടെങ്കിലും വേദിയിലെത്തിയാൽ പിന്നെ താൻ എല്ലാം മറന്നു പാടും. അതേസമയം വിവാദങ്ങളോടൊന്നും don't bother attitude അല്ല തനിക്കെന്നും അതിനേക്കാൾ നല്ലത് നെഗറ്റീവായ ഇടങ്ങളിൽ നിന്ന് വഴിമാറി നടക്കുക എന്നതാണെന്നും താരം പറയുന്നു. എന്തെങ്കിലും കാര്യത്തിൽ ഇടപെടുമ്പോഴോ അല്ലെങ്കിൽ ഏതെങ്കിലും ഇടങ്ങളിൽ ചെന്നുപെടുമ്പോഴോ ഒരുപാട് വിഷമിപ്പിക്കുന്ന നെഗറ്റീവായ കാര്യങ്ങളാണ് നടക്കുന്നതെങ്കിൽ അവിടമോ അവിടെയുള്ളവരോ തനിക്ക് വേണ്ടിയുള്ളതല്ല എന്നാണിപ്പോൾ താൻ ചിന്തിക്കാറ്. അതിനി എത്ര വലിയ കാര്യമോ എത്ര വലിയ ഇടമോ ആണെങ്കിലും സഹിക്കാൻ കഴിയാത്ത അൺകംഫർട്ടബിൾ ആയ ഇടമോ വ്യക്തികളോ ആണെങ്കിൽ അതൊന്നും നമുക്കുള്ളതല്ല എന്ന് ഭഗവാൻ തരുന്ന സൂചനയായാണ് താൻ കരുതുന്നത്. അങ്ങനെ ചിന്തിച്ച് മുന്നോട്ട് പോകുന്നത് ഒരുപാട് സന്തോഷവും നൽകുന്നുണ്ട്. പ്രൊഫഷണൽ ജീവിതവും വ്യക്തി ജീവിതവും മനോഹരമായി മുന്നോട്ട് കൊണ്ടുപോകാൻ അത് തന്നെ വളരെയധികം സഹായിക്കുന്നുണ്ടെന്നും Amrutha Suresh വ്യക്തമാക്കുന്നു. ഈ അടുത്തിടെയും അമൃതയ്ക്കെതിരെ ഗുരുതര ആരോപണങ്ങളായിരുന്നു നടൻ ബാല ഉന്നയിച്ചത്.
അമൃത തനിക്കെതിരെ പോക്സോ കേസ് അടക്കം കൊടുത്തിട്ടുണ്ടെന്നും മകളെ തന്നെ കാണിക്കാറില്ല എന്നുമായിരുന്നു ബാല ഉന്നയിച്ചത്. മാത്രമല്ല, താൻ കാണാൻ പാടില്ലാത്തത് കണ്ടതുകൊണ്ടാണ് അമൃതയുമായുള്ള വിവാഹബന്ധം അവസാനിപ്പിച്ചതെന്നും ബാല ആരോപിച്ചിരുന്നു. എന്നാൽ ബാലയുടെ ആരോപണം പച്ചക്കള്ളമാണെന്നാണ് തന്റെ അഭിഭാഷകർക്കൊപ്പം എത്തി അമൃത വിശദീകരണം നൽകിയത്. ബാലയ്ക്കെതിരെ താൻ കേസൊന്നും കൊടുത്തിട്ടില്ലെന്നായിരുന്നു അമൃത വ്യക്തമാക്കിയത്. മാത്രമല്ല, കോടതിയുടെ നിർദ്ദേശപ്രകാരം ഒരിക്കൽ പോലും മകളെ കാണാൻ ബാല വന്നിട്ടില്ല എന്നും തന്നെ വ്യക്തിഹത്യ ചെയ്യുക എന്ന ഉദ്ദേശത്തോടെ മാത്രമാണ് ഇത്തരം ആരോപണങ്ങൾ ഉന്നയിക്കുന്നതെന്നും അമൃത തുറന്നു പറഞ്ഞു.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.